ഏട്ടാ.
ആ വാ വാ, ഇരിക്കേ ഇരിക്കേ ഇരിക്കേ.
ഉം.
നിന്നെപ്പോലൊരു ഭാര്യയെ കിട്ടിയത് എന്റെ ഭാഗ്യമാണ്.
എന്തു പറ്റി ഏട്ടാ? അതെന്താ അങ്ങനെ പറയുന്നത്?
എനിക്കിപ്പോ നാൽപ്പത് വയസ്സാവുന്നു.
ഉം.
ഇത്രയും നാളിനുള്ളിൽ ഞാൻ എത്രയോ പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരാളും സെറ്റായില്ല. അതെന്താന്ന് വെച്ചാ അവർ പ്രതീക്ഷിക്കുന്ന ഒന്നും എന്നിലില്ലല്ലോ.
ഉം.
പിന്നെയാണ് ഞാനൊരു മാട്രിമോണിയൽ വഴി നിന്റെ കാര്യം ഞാൻ അറിഞ്ഞത്. നിന്റെ അച്ഛനോടും അമ്മയോടും ഞാൻ സംസാരിച്ചു. അപ്പോൾ അവര് ഞങ്ങളടുത്ത് തരാനായിട്ട് ഒന്നുമില്ല എന്നാ പറഞ്ഞേ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിനക്ക് മുപ്പത് പവന്റെ ആഭരണമൊക്കെ അങ്ങോട്ട് തന്നിട്ട് കല്യാണം കഴിച്ചത്.
ഓ, അത് ശരി.
ഉം.
ശരി ഏട്ടാ. ഏട്ടാ, വേറൊരു കാര്യം കൂടിയുണ്ട്.
ഉം, പറയേ.
ആ, എനിക്ക് കുടിക്കാൻ മദ്യം വല്ലതും ഇവിടുന്ന് കിട്ടുവോ?
ആ, എന്ത് മദ്യമോ? നീ ഡ്രിങ്ക്സ് അടിക്കുവോ?
ഏയ്, ഇല്ലെങ്കി വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ.
ആരെങ്കിലും വെറുതെ ആദ്യ രാത്രിയിൽ മദ്യം ഉണ്ടോന്ന് ചോദിക്കുവോ? അങ്ങനെയാണെങ്കിൽ നീ എന്തിനാ മദ്യം ഉണ്ടോന്ന് ചോദിച്ചേ?
ആ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. എപ്പോഴെങ്കിലും പാർട്ടിക്ക് പോകുമ്പോ മാത്രമേ ഞാൻ കുടിക്കാറ്. റെഗുലറായിട്ട് കുടിക്കാറൊന്നുമില്ല.
എന്താ പറഞ്ഞേ? റെഗുലറായിട്ട് കുടിക്കുമ്പോഴാണ് തെറ്റ്, പാർട്ടി കുടിക്കുന്നത് തെറ്റല്ലെന്നോ? ഇത് ഏത് വകുപ്പിലെ ന്യായമാണ്? അല്ല, ഈ പെണ്ണുങ്ങളൊക്കെ മദ്യപിക്കുന്നത് എന്തിനാണ് പറഞ്ഞേ?
എന്ത് ചോദ്യാ ഇത്? ശരിക്കും മണ്ടത്തരമായിരിക്കുന്നു. ഇപ്പൊ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ കുടിക്കുന്നുണ്ടല്ലോ. ഞാൻ വല്ലപ്പോഴൊക്കെ ഒക്കേഷണലി മാത്രാ കുടിക്കാറ്.
അത് വിട്ടേക്ക് മോളെ, അതൊക്കെ വളരെ മോശമായ ശീലമാണ്, മനസ്സിലായോ?
ഉം, ശരി, ഞാൻ വിട്ടേക്കാം.
ശരി, നമുക്കെന്നാ കിടന്നാലോ? ലൈറ്റ് ഓഫ് ചെയ്യട്ടെ?
ഇന്ന് വേണ്ട ഏട്ടാ. രാവിലെ തൊട്ട് മണ്ഡപത്തിൽ നിന്ന് നിന്ന് എന്റെ കാലൊക്കെ വേദനിക്കുക. ഒന്ന് മനസ്സിലാക്ക്.
അങ്ങനെയാണോ?
മേല് വേദന തീരെ സഹിക്കാൻ പറ്റുന്നില്ല. ഇന്ന് വേണ്ട, നമുക്ക് നാളെ നോക്കാം.
എന്റെ ഭാര്യ എന്താണ് പറയുന്നത് അത് ചെയ്യാം.
<laughs> ഉം.
ഓക്കെ. ഇവളിതെവിടെ പോയി? രുക്മിണി, രുക്മിണി! ആൾ വിളിയേക്കുന്നില്ലല്ലോ. രുക്മിണി! ഇനിയൊരു പക്ഷേ വാക്കിങ്ങിനെങ്ങനെ പോയി കാണുമോ? എന്നാലൊന്ന് പറഞ്ഞിട്ട് പോകായിരുന്നു. എന്താ ഇത്?
എനിക്കിതിനു മുമ്പ് ഏഴ് തവണ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്.
ആ.
ഇങ്ങനെ കല്യാണം കഴിക്കുന്നത് എനിക്ക് പുതിയതൊന്നുമല്ല. നിങ്ങൾ നല്ലൊരു മനുഷ്യനാണ്. നിങ്ങൾ തന്ന മുപ്പത് പവൻ സ്വർണമായിട്ട് ഞാൻ പുറപ്പെടുക. ബായേട്ടാ.
അയ്യോ, ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച കാശ് കൊണ്ട് മേടിച്ച സ്വർണ്ണമെല്ലാം നീ അടിച്ചുകൊണ്ട് പോയല്ലോടി. നല്ലൊരു പെണ്ണാണെന്ന് കരുതിയാണ് ഞാൻ അവളെ കല്യാണം കഴിച്ചത്. പക്ഷെ ഇപ്പൊ ആ പെണ്ണും പോയി, എന്റെ സമ്പാദ്യവും പോയി. എല്ലാം എന്റെ തല എഴുത്താണ്. എന്തിനാണ് എന്നോട് ഈ ചതി?